മാലിക് ഇബ്നുൽ ഹുവൈരിസ് താൻ സാക്ഷിയായ ഒരു സംഭവത്തെ ഉദ്ധരിക്കുകയാണ്. സഅദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിമ്പറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മിമ്പറിൽ കയറി നിന്നു. ഫറഖിയൽ അതബത, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിമ്പറിൻ്റെ ഒരു പടിയിൽ കയറി നിന്നു. സുമ്മ ഖാല ആമീൻ, എന്നിട്ട് ആമീൻ എന്ന് പറയുകയുണ്ടായി. സുമ്മ റഖിയൽ ഉഖ്റ, പിന്നെ മറ്റൊരു അതബയിൽ സ്റ്റെപ്പിൽ കയറുകയുണ്ടായി. അപ്പോഴും ഖാല ആമീൻ ആമീൻ എന്ന് പറഞ്ഞു. സുമ്മ റഖിയ സാലിസ, പിന്നീട് മൂന്നാമത്തേതിൽ കയറിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് പറയുമ്പോൾ, അന്ന് മസ്ജിദ് നബവി ജനനിബിഡാണ്. പക്ഷെ അവർ ദുആ ചെയ്യുന്ന ആളെ കാണുന്നില്ല, ദുആയും കേൾക്കുന്നില്ല. പക്ഷേ ദുആയോടുള്ള പ്രതികരണം ആമീൻ എന്ന് മാത്രമാണ് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും ആശ്ചര്യചിത്തരാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ആ വിഷയത്തിൽ ചോദിക്കുകയാണ്, എന്തിനാണ് ആമീൻ പറഞ്ഞത്? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താൻ പ്രതികരിച്ചതിൻ്റെ വിഷയം വിശദീകരിക്കുന്നത്. ജിബ്രീൽ വന്നു, മൂന്ന് ദുആവുകൾ നിർവഹിച്ചു. ആ ദുആക്കുള്ള ആമീൻ പറച്ചിലാണ് നിങ്ങൾ കേൾക്കുകയുണ്ടായത്. അതിൽ ഒന്ന്, മൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു ഫഅബ്അദഹുല്ലാ എന്നാണ്. റമദാനെ ഒരാൾക്ക് കണ്ടെത്താൻ അവസരമുണ്ടായി, എന്നിട്ടും അവന് പൊറുക്കപ്പെട്ടില്ല എങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാഹ്, അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ജിബ്രീൽ എന്നവരുടെ ദുആ. എന്നിട്ട് ജിബ്രീൽ ഖുൽ ആമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആമീൻ പറയൂ എന്ന് കൽപ്പിച്ചു. അപ്പോഴാണ് ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞത് എന്നാണ്. മൻ അദ്റക റമദാൻ, റമദാനെ ഒരാൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ റമദാനിൽ കാലം കഴിഞ്ഞ്, റമദാനിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ച്, റമദാനിൽ നോമ്പനുഷ്ഠിച്ച്, റമദാനിൽ നിസ്കരിച്ച്, റമദാനിൽ ലൈലത്തുൽ ഖദറിനെ സ്വീകരിച്ച്, ഇതൊന്നും പറയുന്നില്ല. പിന്നെ മൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു. അപ്പോൾ വിശുദ്ധ റമദാൻ മാസത്തെ ഒരാൾക്ക് സ്വീകരിക്കുവാൻ അവസരം എന്ന് പറഞ്ഞാൽ തന്നെ പാപമോചനം പടച്ച റബ്ബ് കനിയാൻ കരണീയമായ വിഷയമാണത്, അവസരമാണത് എന്നുള്ളതാണ് ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ളവർ അള്ളാഹു അവരെ ദൂരപ്പെടുത്തട്ടെ എന്ന് അൽ മലക്കുൽ മുഖറബ്, അള്ളാഹുവിൻ്റെ സാമീപ്യം അരുളപ്പെട്ട മലക്ക് ജിബ്രീൽ ദുആ ചെയ്യുകയും അതിന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് ആമീൻ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഗൗരവപ്പെട്ട വിഷയമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ ആമീൻ പറഞ്ഞതിൻ്റെ ആ വിഷയം വിശദീകരിച്ചതാണ് ഈ നിവേദനം നമ്മളോട് പറയുന്നത്. അതിൽ രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ജിബ്രീൽ പറഞ്ഞത്, മൻ അദ്റക വാലിദൈഹി ഔ അഹദഹുമ ഫലം യുദ്ഖിലാഹുൽ ജന്നത ഫഅബ്അദഹുല്ലാ എന്നാണ്. മാതാപിതാക്കളെ ഇരുവരെയും അല്ലെങ്കിൽ അവരിൽ ഒരാളെ ഒരാൾക്ക് കണ്ടെത്താൻ അവസരമുണ്ടായി, എന്നിട്ട് ആ മാതാപിതാക്കൾ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ല എങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ദുആ. അതിനാണ് ജിബ്രീൽ ആ ദുആ ചെയ്തിട്ട് ഖുൽ ആമീൻ, ആമീൻ എന്ന് പറയൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറയുകയുണ്ടായി എന്നാണ്. മൂന്നാമത്തേത് മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലൈ ഫഅബ്അദഹുല്ലാ, ഞാൻ പരാമർശിക്കപ്പെട്ടു, പറയപ്പെട്ടു, എന്റെ പേരിൽ സലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരാമർശിക്കപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് നിർവഹിക്കാത്തവരെ അള്ളാഹു ദൂരപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുൽ ആമീൻ ഫഖുൽതു ആമീൻ. ഇതാണ് ആ ആമീൻ പറച്ചിലിന്റെ യുക്തിയായി അല്ലെങ്കിൽ അതിന്റെ വസ്തുതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്.